ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ എന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ ആ ചോദ്യങ്ങൾ നോക്കാം. കാറ്റുവീഴ്ച രോഗം ബാധിക്കുന്നത് ഏത് വിളയാണ്? അത് തെങ്ങിനെയാണ്. അപ്പോൾ കാറ്റുവീഴ്ച രോഗം ബാധിക്കുന്ന ഏത് വിളയാണ്? തെങ്ങിനെയാണ്. നേന്ത്രവാഴ കൃഷിയിലെ ഏറ്റവും ലാഭകരമായ ഇടവിള മഞ്ഞളാണ്. അപ്പോൾ നേന്ത്രവാഴ കൃഷിയിൽ ഏറ്റവും ലാഭകരമായ ഇടവിള ഏതാണ്? അത് മഞ്ഞളാണ്. ഏറ്റവും ദൈർഘ്യം കൂടിയ ഞാറ്റുവേല തിരുവാതിര ഞാറ്റുവേല. ഏറ്റവും ദൈർഘ്യം കൂടിയ ഞാറ്റുവേല ഏതാണ്? തിരുവാതിര ഞാറ്റുവേല. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായി കരുതിപ്പോരുന്ന ഞാറ്റുവേല അത് തിരുവാതിര ഞാറ്റുവേലയാണ്. അപ്പോൾ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായി കരുതിപ്പോരുന്ന ഞാറ്റുവേല ഏതാണ്? തിരുവാതിര ഞാറ്റുവേല. കുരുമുളക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഞാറ്റുവേല അത് തിരുവാതിര ഞാറ്റുവേലയാണ്. അപ്പോൾ കുരുമുളക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഞാറ്റുവേല ഏതാണ്? തിരുവാതിര ഞാറ്റുവേല. ഏറ്റവും അധികം മരിച്ചീനി കൃഷി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരമാണ്. ഏറ്റവും അധികം മരിച്ചീനി കൃഷി ചെയ്യുന്ന ജില്ല ഏതാണ്? അത് തിരുവനന്തപുരമാണ്. ഏറ്റവും അധികം എള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല അത് കൊല്ലമാണ്. അപ്പോൾ ഏറ്റവും അധികം എള്ള് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല ഏതാണ്? അത് കൊല്ലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ജില്ല അത് കൊല്ലമാണ്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ജില്ല ഏതാണ്? അത് കൊല്ലമാണ്. കേരളത്തിൽ ഏറ്റവും അധികം കരിമ്പ് കൃഷി ചെയ്യുന്ന താലൂക്ക് പത്തനംതിട്ടയിലെ തിരുവല്ല താലൂക്കാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും അധികം കരിമ്പ് കൃഷിയുള്ള താലൂക്ക് ഏതാണ്? പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കാണ്. റബ്ബർ ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള കേരളത്തിലെ ജില്ല അത് കോട്ടയമാണ്. ഇപ്പോൾ റബ്ബർ ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? അത് കോട്ടയത്താണ്. കുരുമുളക്, കൊക്കോ എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല നമുക്കറിയാം, അത് ഇടുക്കിയാണ്. അപ്പോൾ കുരുമുളക്, കൊക്കോ എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല ഏതാണ്? അത് ഇടുക്കിയാണ്. നെൽകൃഷിയിലെ മിത്രകീടം ഏതാണ്? ട്രൈക്കോഗ്രമ്മ ജമ്പോണിക്കമാണ്. അപ്പോൾ നെൽകൃഷിയിലെ മിത്രകീടം ഏതാണ്? ട്രൈക്കോഗ്രമ്മ ജമ്പോണിക്കം. ഓലച്ചുരുട്ടിപ്പുഴുവിനെതിരെയുള്ള മിത്രകീടം ഏതാണ്? അതാണ് ട്രൈക്കോഗ്രാമ ഫിലോണിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഓലച്ചുരുട്ടിപ്പുഴുവിനെതിരെയുള്ള മിത്രകീടം ഏതാണ്? Trichogramma philonis. കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് നെൽകൃഷിക്കാലങ്ങൾ ഏതൊക്കെയാണ്? വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. ഇപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് നെൽകൃഷിക്കാലങ്ങൾ ഏതൊക്കെയാണ്? വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച. ഒന്നാം വിള എന്നറിയപ്പെടുന്ന നെൽകൃഷി അത് വിരിപ്പാണ്. അപ്പോൾ ഒന്നാം വിള എന്നറിയപ്പെടുന്ന നെൽകൃഷി ഏതാണ്? അത് വിരിപ്പാണ്. ഏത് നെൽകൃഷിക്കാലമാണ് ഇടവപ്പാതിയെ ആശ്രയിച്ച് നടത്തുന്നത്? അത് വിരിപ്പാണ്. അപ്പോൾ ഇടവപ്പാതിയെ ആശ്രയിച്ച് നടത്തുന്ന നെൽകൃഷിക്കാലം ഏതാണ്? അത് വിരിപ്പാണ്. രണ്ടാം വിള അല്ലെങ്കിൽ ശീതകാല വിള എന്നിങ്ങനെ അറിയപ്പെടുന്ന നെൽകൃഷി മുണ്ടകനാണ്. അപ്പോൾ രണ്ടാം വിള, ശീതകാല വിള എന്നിങ്ങനെ അറിയപ്പെടുന്ന നെൽകൃഷി ഏതാണ്? അത് മുണ്ടകനാണ്. മൂന്നാം വിള, ഗ്രീഷ്മകാല വിള എന്നിങ്ങനെ അറിയപ്പെടുന്ന നെൽകൃഷി പുഞ്ചയാണ്. അപ്പോൾ മൂന്നാം വിള, ഗ്രീഷ്മകാല വിള എന്നിങ്ങനെ അറിയപ്പെടുന്ന നെൽകൃഷി ഏതാണ്? അത് പുഞ്ചയാണ്. തുലാവർഷത്തെ ആശ്രയിക്കുന്ന നെൽകൃഷി സീസൺ ഏതാണ്? അത് മുണ്ടകനാണ്. അപ്പോൾ തുലാം വർഷത്തെ ആശ്രയിക്കുന്ന നെൽകൃഷി ഏതാണ്? അത് മുണ്ടകനാണ്. വേനൽക്കാല മഴയെ ആശ്രയിച്ചിട്ടുള്ള നെൽകൃഷി സീസൺ അത് പുഞ്ചയാണ്. അപ്പോൾ വേനൽക്കാല മഴയെ ആശ്രയിച്ചിട്ടുള്ള നെൽകൃഷി സീസൺ ഏതാണ്? അത് പുഞ്ചയാണ്. പാഴ്ഭൂമിയിലെ കൽപ്പവൃക്ഷം, തരിശുഭൂമിയിലെ സ്വർണം എന്നിങ്ങനെ അറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്? അത് കശുമാവാണ്. അപ്പോൾ നമ്മുടെ പാഴ്ഭൂമിയിലെ കൽപ്പവൃക്ഷം, തരിശുഭൂമിയിലെ സ്വർണം എന്നിങ്ങനെയൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന കാർഷിക വിള ഏതാണ്? അത് കശുമാവാണ്. ഏറ്റവും കൂടുതൽ നെല്ലുൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല എല്ലാവർക്കും അറിയാം, അത് പാലക്കാടാണ്. അപ്പോൾ ഏറ്റവും അധികം നെല്ലുൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? അത് പാലക്കാടാണ്. ഏത് വിളയെ ബാധിക്കുന്ന പ്രധാന രോഗമാണ് ദ്രുതവാട്ടം? കുരുമുളകിനെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ കുരുമുളക് കൃഷിയെ ബാധിക്കുന്ന ഒരു രോഗമേതാണ്? അത് ദ്രുതവാട്ടമാണ്. യവനപ്രിയ എന്നറിയപ്പെട്ട കേരളത്തിലെ സുഗന്ധ വ്യഞ്ജനം അത് കുരുമുളകാണ്. അപ്പോൾ യവനപ്രിയ എന്നറിയപ്പെട്ട കേരളത്തിലെ സുഗന്ധ വ്യഞ്ജനം ഏതാണ്? അത് കുരുമുളകാണ്. കേരളത്തിലെ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളം ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ കേരളത്തിലെ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളം ഏത് ജില്ലയിലാണ്? അത് എറണാകുളം ജില്ലയിലാണ്. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല പാലക്കാടാണ്. അപ്പോൾ കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന എവിടെയാണ്? അത് പാലക്കാടാണ്. കാപ്പി, ഇഞ്ചി എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല വയനാടാണ്. അപ്പോൾ കാപ്പി, ഇഞ്ചി എന്നിവയുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല ഏതാണ്? അത് വയനാടാണ്. കശുവണ്ടി ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല കണ്ണൂരാണ്. അപ്പോൾ കശുവണ്ടി ഉൽപ്പാദനത്തിൽ ഒന്നാമതുള്ള ജില്ല ഏതാണ്? അത് കണ്ണൂരാണ്. ഏറ്റവും അധികം കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല അത് കൊല്ലമാണ്. അപ്പോൾ ഏറ്റവും അധികം കശുവണ്ടി ഫാക്ടറികളുള്ള ജില്ല ഏതാണ്? അത് കൊല്ലമാണ്. പുകയില ഉൽപ്പാദനമുള്ള കേരളത്തിലെ ജില്ല അത് കാസർഗോഡാണ്. പുകയില ഉൽപ്പാദനമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? അത് കാസർഗോഡാണ്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഔഷധ നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? നവര, നല്ല ചെന്നെല്ല്, എരുമക്കാരി, കറുത്ത ചമ്പാവ്. അപ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട ഔഷധ നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? നവര, നല്ല ചെന്നെല്ല്, എരുമക്കാരി, കറുത്ത ചമ്പാവ്. കേരളത്തിലെ പ്രധാനപ്പെട്ട സുഗന്ധ നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? ജീരകശാല, ഗന്ധകശാല, വെളുമ്പാല, കുഞ്ഞിക്കയമ്മ, നെയ്ച്ചീര, രാജക്കയമ, പൂക്കുല തരി. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പ്രധാന സുഗന്ധ നെല്ലിനങ്ങൾ ഏതൊക്കെയാണ്? ജീരകശാല, ഗന്ധകശാല, വെളുമ്പാല, കുഞ്ഞിക്കയമ, നെയ്ച്ചീര, രാജക്കയമ, പൂക്കുല തരി. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ, നമ്മുടെ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകളെന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.